ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക് നിങ്ങൾ രാവിലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ഗ്യാസ് കയറിയിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലും അത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാനായിട്ട് കഴിയും. എത്ര ഗ്യാസ് കയറി വേർത്ത് നിൽക്കുന്ന വയറും അത് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് Doctor Sandra Ajith, Medical Officer, Q and B Health Care. ഗ്യാസിൻ്റെ പ്രശ്നം കാരണം ഇന്ന് ഒരുപാട് ആളുകൾ ഒരേപോലെ തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഇവർക്കൊന്നും ആത്മവിശ്വാസത്തോടെ പുറത്തു പോകാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ഒരു ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ മാനസികപരമായും അവർക്ക് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഗ്യാസ് മാത്രമല്ല, നെഞ്ചിൽ വിലങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, വേദന ഉണ്ടാവുക, ഇനി അതല്ല കീശ്വാസം ഉണ്ടാവുക, ഏമ്പക്കം ഉണ്ടാവുക, അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള സിംറ്റംസ് ഇതിൻ്റെ കൂടെ ഉണ്ടാവുക. ഗ്യാസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അസുഖമല്ല, ഇത് എന്തെങ്കിലും ഒരു രോഗലക്ഷണത്തിൻ്റെ ഒരു സിംറ്റമായിട്ടാണ് ഗ്യാസ് എപ്പോഴും വരാറ്. അപ്പോൾ എപ്പോഴും നമ്മൾ പറയും ഗട്ട് ശരിയല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ജീവിതശൈലി രോഗങ്ങളെല്ലാം തന്നെയും തുടങ്ങുന്നത് ഗട്ടിൽ നിന്ന് തന്നെയാണ്. ഇനി ഗ്യാസ് കയറാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് ദഹിക്കാതെ വരുന്ന സമയത്താണ് ഗ്യാസ് ഉണ്ടാവുക. അതുപോലെ തന്നെ പുറത്തുനിന്ന് എയർ ഉള്ളിലേക്ക് ചെല്ലുകയാണെങ്കിൽ, അതായത് സ്ട്രോ വെച്ച് കഴിക്കുന്ന ആളുകൾ പെട്ടെന്ന് സംസാരിച്ചിട്ട് കഴിക്കുക, ഓവർ ഈറ്റ് ചെയ്യുക, സ്പീഡിൽ കഴിക്കുക, സംസാരിച്ചുകൊണ്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് എയർ ഉള്ളിലേക്ക് ചെല്ലുകയും കറക്റ്റായിട്ട് എന്താ ഗ്യാസിൻ്റെ ആ ഒരു ഫോർമേഷൻ അങ്ങനെയാണ് ആവുന്നത്. അപ്പോൾ ദഹനം അവിടെ നടക്കാതെ വരുമ്പോഴുമാണ് ഗ്യാസ് ഉണ്ടാവുക. കൃത്യമായിട്ട് ദഹനം നടന്നില്ലെങ്കിലും ഗ്യാസ് ഉണ്ടാവും. അതേപോലെ കൃത്യമായിട്ടുള്ള ബാക്ടീരിയാസിൻ്റെ അളവ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിലും ഗ്യാസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഹൈ ഫൈബർ ഫുഡ് കഴിക്കുകയാണെങ്കിലും ഗ്യാസ് ഉണ്ടാവും. ഒരു പരിധി വരെ നമ്മൾ ഫൈബർ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ, ഒരുപാടായാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ടെൻഷൻ, സ്ട്രെസ്സ് ഇങ്ങനെയുള്ള ആളുകൾക്ക് എപ്പോഴും ഗ്യാസ് കയറുന്ന ഒരു കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് ബ്ലഡിലേക്ക് സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ റൈസ് ചെയ്ത് നിൽക്കുകയും ഇത് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അങ്ങനെ അത് ഗ്യാസായിട്ട് ഫോം ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഡയബറ്റിക് പേഷ്യൻസിന് എപ്പോഴും ഗ്യാസ് കയറുന്ന ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഫുഡ് അലർജി ഉള്ള ആളുകൾക്ക് ഗ്യാസ് കയറാറുണ്ട്. പ്രധാനമായിട്ട് അതിനകത്ത് പറയുന്നത് പാലും ഗോതമ്പും തന്നെയാണ്. പാലിനകത്തൊരു പ്രോട്ടീൻ ഉണ്ട്, ലാക്ടോസ് എന്ന് പറയുന്നത്. വീറ്റിനകത്ത് പ്രോട്ടീൻ എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ. ചില ആളുകൾക്ക് ഇതൊക്കെ അലർജിയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അവിടെ ഡൈജസ്റ്റ് ചെയ്യാണ്ട് വരുമ്പോഴാണ് ഈ ഗ്യാസ് കയറുന്നത്. പിന്നെ ഹൈ ഫൈബർ ഫുഡ് കഴിക്കുന്നവർക്ക് ഗ്യാസ് കയറുന്നുണ്ട്. അതേപോലെ ദഹനരസം എച്ച് സി എൽ, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ആമാശയത്തിൽ കുറവാണെങ്കിലും ഗ്യാസ് കയറുന്ന പ്രശ്നം കാണുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷൻ, malabandham ആളുകൾക്ക് ഗ്യാസ് കയറുന്നുണ്ട്. ഭക്ഷണം രാത്രി ഒരു ഒരുപാട് വൈകി കഴിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് കയറി വിലങ്ങിയിട്ട് നൈറ്റ് അത് അറ്റാക്കിൻ്റെ സിംറ്റംസ് പോലൊക്കെ കണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം രാത്രിയിൽ എപ്പോഴും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നേരത്തെ ആയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ പല റീസൺസിനും ഈ പറയുന്ന ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാം. പ്രധാനമായിട്ട് വയറിലുണ്ടാവുന്ന പുണ്ണുകൾ കാരണം ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാം. അത് ചിലപ്പോൾ ആമാശയത്തിലായിരിക്കും, അല്ലെങ്കിൽ ചെറുകുടൽ അല്ലെങ്കിൽ വൻകുടൽ ആ ഒരു ഭാഗത്ത് പുണ്ണുകൾ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നതാണ്. അതേപോലെ പിത്തസഞ്ചിയുടെ കല്ലുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് കയറിയതായിട്ട് തോന്നും. അതെന്തെങ്കിലും ഒരു സ്കാനിലോ കാര്യത്തിലോ ആയിരിക്കും തിരിച്ചറിയാം. അതേപോലെ ക്യാൻസറിൻ്റെ ലക്ഷണമാണെങ്കിലും എപ്പോഴും തുടർച്ചയായിട്ട് ഗ്യാസ് കയറുന്ന ഒരു സിംറ്റമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ ഹാർട്ട്, കിഡ്നി, ലിവർ ഇതെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഇതിനൊക്കെ ഉണ്ടെങ്കിൽ അടിക്കടി തന്നെ ഗ്യാസ് കയറുന്ന ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. മറ്റുള്ള ജീവിതശൈലി രോഗമായിട്ടുള്ള തൈറോയിഡ്, ഡയബറ്റിക് അല്ലെങ്കിൽ ലിവറിൽ എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടാവുക, പാൻക്രിയാസ് ഫെയിലിയർ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഇഷ്യൂസിലും ഗ്യാസ് കയറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഗ്യാസ് കയറുന്നതെന്നുള്ളത് ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത്, കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് ഒന്നുമല്ല നിങ്ങൾക്ക് ഗ്യാസ് കയറുന്നതെങ്കിൽ അതിനെ നമ്മൾ ഫങ്ഷണൽ ഡിസ്പെപ്സിയ എന്ന് തന്നെയാണ് പറയുക. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷൻസ് നമ്മളെല്ലാം ചെയ്തിട്ടും നമ്മളെല്ലാം നന്നായിട്ട് നോക്കിയിട്ടും നമുക്ക് സ്റ്റിൽ ഗ്യാസ് കയറുന്നുണ്ട്. അതായത് നോസിയ, വോമിറ്റിങ്, അതായത് മനത കെട്ടി വരിക, വോമിറ്റിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചിലപ്പോൾ ഒരു ഇൻഫെക്റ്റീവ് കണ്ടീഷൻ കാരണമായിരിക്കാം. അതിനെയാണ് എച്ച് പൈലോറി ബാക്ടീരിയ എന്ന് പറയുന്നത്. അതായത് ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസ് അത് ആക്ടിവേറ്റ് ആകുമ്പോഴാണ് ഈ പറയുന്ന ഇഷ്യൂസ് കാണുന്നതും ഗ്യാസ് കയറുന്നതും. ഇതിൻ്റെ ഒരു മെക്കാനിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പൈലോറി ബാക്ടീരിയയിൽ ആൽക്കലി മീഡിയം ഒക്കെ, നമ്മുടെ സ്റ്റൊമക്ക് എന്ന് പറയുന്ന ഒരു അസിഡിക് നേച്ചറാണ്, അതിനെ ആൽക്കലി മീഡിയം ആക്കുമ്പോഴത്തേക്കും ഈ ഇത് രണ്ടും കൂടെ ന്യൂട്രലൈസ് ചെയ്ത് ഒരു ആസിഡും ഒരു ബേസും കൂടെ വരുമ്പോഴത്തേക്ക് അത് ന്യൂട്രലൈസ് ചെയ്തിട്ട് അവിടുത്തെ ദഹനരസത്തിനെ അങ്ങ് ന്യൂട്രലൈസ് ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഭക്ഷണം വരുന്നത് ദഹിക്കാതെ വരികയും അവിടെ ഗ്യാസ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഫുഡിലുള്ള യൂറിയ ഈ പറയുന്ന എച്ച് പൈലോറി ഉണ്ടെങ്കിൽ ഇത് അമോണിയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് അമോണിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ദഹനം പ്രോപ്പർ ആവാത്തത്. അപ്പോൾ കൂടുതൽ അമോണിയൻ്റെ കണ്ടൻറ്റ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പല ടെസ്റ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. എച്ച് പൈലോറിൻ്റെ അളവ് ശരീരത്തിൽ ആമാശയത്തിൽ കൂടുതലാണെങ്കിൽ ഇത് മൂന്നാമത്തെ ലെയർ ആയിട്ടുള്ള എപ്പിത്തീലിയൽ സെൽസ് വരെ ചെല്ലുക. അതായത് ആസിഡിന് താഴെയുള്ളത് മ്യൂക്കസ് മെംബ്രെയിൻ ആണ്, അതിന് താഴെയുള്ളത് എപ്പിത്തീലിയൽ സെൽസ് ആണ്. അത് ആ ഒരു മൂന്നാമത്തെ ലെയറിലേക്ക് ഇത് കുഴിഞ്ഞു വരികയും അവിടെ അങ്ങനെ വൂണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്റ്റൊമക്ക് അൾസറും കാര്യങ്ങളും ഫോം ചെയ്യുന്നതും അത് ഹൈപ്പർ അസിഡിറ്റി പോലുള്ള കണ്ടീഷനിലും ഒക്കെ വരുന്നത്. ഇത് ലേറ്ററായിട്ട് കൺവേർട്ട് ചെയ്ത് ക്യാൻസർ എന്ന സ്റ്റേജിലേക്കും ഇതെത്താനായിട്ട് കാരണമാകുന്നുണ്ട്.
അപ്പോൾ മെയിനായിട്ടും നമുക്ക് എച്ച് പൈലോറി ഇൻഫെക്ഷൻ ആണെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗട്ടും ബ്രെയിനും തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു നെർവാണ് വേഗസ് നെർവ് എന്ന് പറയുന്നത്. നമ്മുടെ ക്രേനിയൽ നെർവുകളിലെ പത്താമത്തെ മെയിനായിട്ടുള്ള നെർവാണ്. അപ്പോൾ ഈ ഒരു നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടും. അതായത് ഗ്യാസിനെ കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗട്ടിൻ്റെ മൂവ്മെൻറ്റ് ഇത് ഇതാണ് നിയന്ത്രിക്കുന്നത്. അതേപോലെ ഗട്ട് ബ്രെയിൻ ഒരു കണക്ഷൻ അത് കീപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ പാൻക്രിയാറ്റിക് എൻസൈം സെക്രീഷനും അതേപോലെ സ്റ്റൊമക്ക് ആസിഡ് പ്രൊഡക്ഷനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നെർവാണ്. അപ്പോൾ ഈ ഒരു കണക്ഷൻ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് കുറച്ച് നിർത്താൻ പറ്റും. ഈ ഒരു നെർവിനെ എങ്ങനെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാം, ഭക്ഷണം എപ്പോഴും ചവച്ചരച്ച് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ഇതിനകത്ത് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം നമ്മുടെ ദഹനം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് വായിൽ നിന്നാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ചവച്ചരച്ച് കുറച്ച് സമയത്ത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ദഹനം നന്നായിട്ട് പ്രോപ്പറായിട്ട് നടക്കാനും അതേപോലെ ഒരുപാട് എയർ ഉള്ളിലേക്ക് കയറാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് തന്നെ വേഗസ് നെർവിനെയും സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഗ്യാസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തണുത്ത വെള്ളം വെച്ചിട്ട് നന്നായിട്ട് മുഖം കഴുകുന്ന, ആഹാരം കഴിക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് തണുത്ത വെള്ളം വെച്ചിട്ട് മുഖം കഴുകുന്നത് വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗാർഗിൾ ചെയ്യുക, അതായത് സോൾട്ട് വാട്ടറിൽ ഗാർഗിൾ ചെയ്യുന്നതും വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സമയത്ത് ഇത് ഗ്യാസിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ടും അതായത് നമുക്കൊരു പരിധി വരെയും മാറ്റി നിർത്താനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്യാസ് കയറുന്ന പേഷ്യൻസ് ആണെങ്കിൽ ലോ ഫോട്ട് മാപ്പ് ഡയറ്റിലേക്ക് പോവുക. എന്താണ് ഫോട്ട് മാപ്പ് വെച്ച് കഴിഞ്ഞാൽ fermentable oligosaccharide, disaccharide, monosaccharide, polyols എന്നൊക്കെ പറയുന്ന ഒരു രീതിയാണ്. അതായത് ഒരുപാട് തരത്തിലുള്ള പുളിപ്പിച്ച് പല തരത്തിലുള്ള ഷുഗർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണം ഒക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഹൈ ഫോട്ട് മാപ്പിൽ നിന്ന് ലോ ഫോട്ട് മാപ്പ് ഡയറ്റിലേക്ക് മാറാനാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള ഡയറ്റ് ചെയ്യുമ്പോൾ അതായത് പ്രോബയോട്ടിക്കിൻ്റെ ഇൻടേക്ക് ധാരാളമായിട്ട് കൂട്ടുക. അതായത് പ്രോബയോട്ടിക് എന്ന് പറയുന്നത് ഗുഡ് ബാക്ടീരിയാസ് ആണ്. ഇത് കൂടുതലും ഉള്ളത് ഇഡ്ഡലി, ദോശ, പുളിപ്പിച്ച ആഹാരങ്ങളാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈരും മോരും ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പഴങ്കഞ്ഞിയൊക്കെ നല്ലൊരു പ്രോബയോട്ടിക് ആണ്. ഇതിന് ഫുഡായിട്ട് നല്ല പ്രീബയോട്ടിക്കും കഴിക്കേണ്ടതാണ്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളവർക്കാണെങ്കിൽ ഒരുപാട് തരത്തിൽ ഫൈബർ കഴിക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് കണ്ടുപിടിച്ച് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഡയറ്റ് എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അതുപോലെ തന്നെ സിക്സ് മന്ത് വൺസ് ഡീവോം ചെയ്യുന്ന ഒരു ശീലമാക്കുക. കാരണം ഒരുപാട് തരത്തിൽ പ്രത്യേകിച്ച് അടിക്കടി ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഡീവോം ചെയ്യുന്നത് നല്ലതാണ്. കാരണം പലയിടത്തുനിന്നും ഒക്കെ വരെ, കാരണം ഫുഡ് പോയ്സണിങ് ഒക്കെ അടിക്കുന്ന നമ്മൾ കാണുന്നതാണ്. അപ്പോൾ എപ്പോഴും പുറത്തുനിന്ന് അടിക്കടി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ കൂടി അത് കുറച്ചുകൂടെ നേരത്തെ ഡിവോം ചെയ്യുന്നത് നല്ലതാണ്. അല്ലാത്തവരൊക്കെ സിക്സ് മന്ത് വൺസ് ഡിവോം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പരിപ്പ്, പയറ് ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഹൈ ഫൈബർ കണ്ടന്റ് ആയതുകൊണ്ടാണ് ഗ്യാസ് കയറുന്നത്. ഇപ്പോൾ ഇത് തണുത്തിട്ട് കഴിക്കാതെ ചൂടോടെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫോമിന് മാറ്റം ഉണ്ടാവില്ല. തണുത്തിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ അതിനകത്ത് ഉള്ളിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഫോമിൽ മാറ്റം ഉണ്ടാവുകയും അങ്ങനെയാണ് അവിടെ ഗ്യാസ് ഫോം ചെയ്യാനും കാരണമാവുന്നത്. ചിലർക്ക് ആപ്പിൾ കഴിച്ചാലൊക്കെ ഗ്യാസ് കയറുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അത് വേണമെങ്കിൽ ഒന്ന് ആവി കയറ്റിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഇങ്ങനെയുള്ള ഗ്യാസ് കയറുന്ന ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതൊക്കെ മാക്സിമം ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാക്സിമം സ്പീഡൊക്കെ കുറച്ച് കഴിക്കുക. അതേപോലെ ഒരുപാട് ഉള്ളിലേക്ക് എയർ കയറുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പതിയെ കൊണ്ട് കഴിക്കുക, ഓവർ ഈറ്റിംഗ് പാടില്ല. അതേപോലെ വെയിറ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒബേസിറ്റി പേഷ്യൻസിനും പ്രഗ്നൻസി ലേഡീസിനും ഒക്കെ അടിക്കടി ഗ്യാസ് കയറുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിലേക്ക് പ്രഷർ കൂടുതലാവുമ്പോഴത്തേക്ക് ദഹനം കുറയും, അവിടെ ഗ്യാസ് കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ വെയിറ്റ് ഒക്കെ മാനേജ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ദിവസവും രാവിലെ ചെറിയ ചെറിയ ലൂസ്നിങ് ആയിട്ടുള്ള എക്സസൈസും സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് വേഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ആ ഒരു രീതിയിലും നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലാതെ ഗ്യാസൊക്കെ പുറത്ത് പോകാനായാലും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ദിവസവും റെഗുലർ ബേസിസിൽ തന്നെ എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗ്യാസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാരിയലിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ള കാര്യമാണ്. എപ്പോഴും ഇടത് സൈഡിലാണ് വയറ്, വലത് സൈഡിൽ ലിവറാണ്. അപ്പം രണ്ട് ഭാഗത്തും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഗ്യാസ് പുറത്ത് പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ രാവിലെ എന്നും ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ആസനാസ് ഉണ്ട്, യോഗാസനാസ്. അത് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ആസനാസാണ്. അത് മാറ്റിലോട്ട് നന്നായിട്ട് കിടന്നിട്ട് കാൽമുട്ട് മടക്കി അതിലേക്ക് ഹഗ് ചെയ്ത് പിടിച്ചിട്ട് മുട്ടിലേക്ക് നെറ്റി തട്ടിക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നോ അത്ര നേരം ഹോൾഡ് ചെയ്യുക. ഇത് വിൻ റിലീവിങ് പോസ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തേതാണ് ചൈൽഡ് പോസ്. അത് മാറ്റിലേക്ക് കിടന്നിട്ട് കാല് മേലേക്കാക്കി മുട്ട് ലൈറ്റായിട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് കാലിൻ്റെ പാദത്തിലേക്ക് പിടിക്കുക എന്നുള്ളതാണ്. ഫ്ലോറിലേക്ക് നോക്കി അതും കുറച്ച് നേരം മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ബലാസനയുണ്ട്. അതാണെന്നുണ്ടെങ്കിലും മാറ്റിലേക്ക് കിടന്നിട്ട് കമിഴ്ന്ന് കിടക്കുക എന്നുള്ളതാണ്. കൈ ഒക്കെ നീട്ടി വെച്ചിട്ട് കമിഴ്ന്ന് മുട്ട് വയറിലേക്ക് തട്ടിയിരിക്കുന്ന രീതിയിൽ കിടക്കുക എന്നുള്ളതാണ് ബലാസന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്ട്രെസ്സും കാര്യങ്ങളും ഉള്ള ആളുകൾക്കാണെങ്കിൽ മെഡിറ്റേഷനൊക്കെ രാവിലെ ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യാം. ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയുന്നൊരു മെത്തേഡ് ഉണ്ട്. അതായത് നാല് സെക്കൻഡോളം ഇൻഹെയിൽ ചെയ്യുക, ഏഴ് സെക്കൻഡോളം ഹോൾഡ് ചെയ്യുക, എട്ട് സെക്കൻഡോളം റിലീസ് ചെയ്യുക. ഇതൊരു നല്ലൊരു ബ്രീത്തിങ് ടെക്നിക്കാണ്. ഇത് സ്ട്രെസ്സ് കുറയ്ക്കാനും അതിലൂടെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്ക് ദഹനം കുറവാണെങ്കിലും ഗ്യാസ് കയറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നൊരു കണ്ടീഷനാണത്. അപ്പോൾ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ദിവസം മുഴുവനും വിശക്കാത്ത ഒരു ഫീല്, വയറ് മൊത്തത്തിൽ പെരുകിയിരിക്കുന്ന പോലൊക്കെ തോന്നും. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആപ്പിൾ സിഡർ വിനെഗർ. ഇതൊരു ഒരു ക്യാപ്പ് എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇത് കലർത്തിയിട്ട് ആഹാരത്തിന് മുന്നേ ആയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുന്നേ ആയിട്ട് ഇത് കഴിച്ചതിന് ശേഷം ആഹാരം കഴിക്കുക. അപ്പോഴത്തേക്കും നന്നായിട്ട് ദഹനം നടക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും ആ ഒരു അസ്വസ്ഥത മൊത്തത്തിൽ മാറിക്കിട്ടും. അപ്പോൾ അത് ആദ്യം ഹൈപ്പോ ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ടി സ്റ്റൊമക്കിൽ രാവിലെ ഇളം ചൂട് വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് അതിനകത്ത് ചേർത്തിട്ട് അതും രാവിലെ കുടിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ പെരിഞ്ജീരകം നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ബട്ടർ മിൽക്കിനകത്ത് ആഡ് ചെയ്ത് കുടിക്കാം. ഇനി അതല്ലെങ്കിൽ ഇഞ്ചിയുടെ നീരെടുത്തിട്ട് ബട്ടർ മിൽക്കിൽ ആഡ് ചെയ്ത് കുടിക്കാം. അതിനകത്ത് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതുകൂടെ ഒക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു തരത്തിൽ നമുക്ക് ഗ്യാസ് പുറത്ത് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഫുഡ് ഹാബിറ്റ്സും നല്ലൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഒക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഗ്യാസ് അടിക്കടി കയറുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇനി അങ്ങനെ ചെയ്തിട്ടും ഗ്യാസ് കയറുകയാണെങ്കിൽ അതെന്തെങ്കിലും ഒരു തരത്തിലുള്ള ഇൻഫെക്റ്റീവ് കണ്ടീഷൻ ആയിരിക്കണം. അത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു നല്ലൊരു പരിഹാരം ആകത്തുള്ളൂ. അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ചുട്ട് കഴിക്കുന്നത് ഇതിനേറ്റവും നല്ലതാണ്. അതേപോലെ ജീരകവെള്ളം ഒക്കെ തന്നെയും എല്ലാവരും കുടിക്കാറുള്ളതാണ്. അപ്പോൾ അത് ആ ഒരു ദിവസം മൊത്തം ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് അഞ്ച് നേരമായിട്ട് തന്നെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഹോം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.